കോട്ടയം കുമളി റൂട്ടിൽ ദേശീയപാതയിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ നീണ്ട നിര. തിരക്ക് നിയന്ത്രിക്കാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിലാണ് നിയന്ത്രണം. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹകരിക്കണമെന്ന് പോലീസ് അറിയിച്ചു. പ്രശാന്ത് തോട്ടുങ്കൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ വലിയ നിര ഉണ്ടായിരുന്നു, ഇപ്പോൾ കടത്തിവിട്ടു തുടങ്ങിയോ വാഹനങ്ങൾ? എന്താണ് സാഹചര്യം?
ശ്രുതി, Sabarimala യിലേക്ക് ഭക്തജനങ്ങളുടെ വൻ പ്രവാഹമാണ്. ഇപ്പോൾ സന്നിധാനത്തെ തിരക്കിനെ കുറിച്ച് അർജുൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. മാത്രവുമല്ല, ഇപ്പോൾ Sabarimala യിലേക്ക് എത്താൻ വേണ്ടി പല ഇടത്താവളങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഭക്തരെല്ലാവരും വാഹനങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം തന്നെ വലിയ തരത്തിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇത് ക്രിസ്മസ് ദിനത്തിന്റെ ഒരു അവധി കൂടിയാണ്. കടുത്ത തിരക്ക് നിയന്ത്രിക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിൽ തീർത്ഥാടക വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം കുമളി റൂട്ടിലും ദേശീയപാതയിൽ തീർത്ഥാടക വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ കാണുന്നുണ്ട്. പൊൻകുന്നത്ത് സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്കാണ് തീർത്ഥാടക വാഹനങ്ങൾ പാർക്ക് ചെയ്യിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്നും വാഹനങ്ങൾ ഓരോ 10 മിനിറ്റിലും അല്ലെങ്കിൽ വാഹനങ്ങൾ ഇടവിട്ട് ഇടവിട്ട് തിരക്കിന്റെ ഒരു കാര്യങ്ങൾ പരിശോധിച്ച ശേഷം പോലീസ് കടത്തിവിടുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭക്തർക്ക് വിശപ്പകറ്റാനുള്ള ബിസ്ക്കറ്റും വെള്ളവും മറ്റുമെല്ലാം തന്നെ ഇപ്പോൾ നൽകുന്നുണ്ട്. വൈക്കത്ത് ഇതുപോലെ തന്നെ ചില നിയന്ത്രണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അവിടെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായി. മണിക്കൂറുകളായി തങ്ങളുടെ വാഹനം തടഞ്ഞിട്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചായിരുന്നു അവിടെ ഒരു പ്രതിഷേധമുണ്ടായത്. എന്നാൽ പോലീസ് ഇവരോടെല്ലാം, ഭക്തരോടെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. വലിയ തരത്തിലുള്ള സംഘർഷങ്ങളോ മറ്റു പ്രശ്നങ്ങളിലേക്കൊന്നും പോയില്ല. മറിച്ച് ഭക്തരെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. Sabarimala തിരക്കിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ അനുനയ നീക്കങ്ങളുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വാഹനങ്ങൾ ഇപ്പോൾ പൊൻകുന്നത്ത് നിന്ന് കടത്തി വിട്ട് കൊണ്ടിരിക്കുകയാണ്. അതായത് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും എല്ലാം അനുസരിച്ച് തിരക്കുകളുടെ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ പരസ്പരം സംസാരിച്ച ശേഷമാണ് വാഹനം കടത്തിവിടുന്നത്. ഇപ്പോൾ സ്ഥിതിഗതികളെല്ലാം ശാന്തമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. എന്തായാലും തിരക്ക് ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അവധി ദിനങ്ങൾ വന്നതിനാൽ തന്നെ വലിയ തരത്തിലേക്ക് ഭക്തർ Sabarimala യിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ നേരത്തെ ചില അല്ലെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്ന കാര്യത്തിൽ ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ. എന്തായാലും പോലീസ് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും തിരക്കുകൾ നിയന്ത്രിക്കാനുള്ള നടപടികളിൽ വ്യാപൃതരായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ശരി, കോട്ടയം കുമളി റൂട്ടിലാണ് ദേശീയപാതയിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര കാണുന്നത്. ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വഴി പോകുന്നവർ ശ്രദ്ധിക്കുക. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹകരിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർദ്ദേശം അനുസരിക്കുക. പ്രശാന്ത് തോട്ടുങ്കലാണ് വിവരങ്ങൾ നൽകിയത്.